ശില്പ, ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിനെ കുറിച്ചുള്ള ചർച്ച കുറേ മുൻപ് തന്നെ വന്നിരുന്നതാണ്. പക്ഷേ വീണ്ടും ജന്നത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് അവളുടെ രക്ഷിതാക്കൾ ഈ ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള യൂണിഫോം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അത് പിന്നീട് അംഗീകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പം ശില്പയുടെ ഒരു അഭിപ്രായത്തിൽ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമോ വേണ്ടയോ?
ആക്ച്വലി ഏറ്റവും ആദ്യം കേരള സർക്കാർ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും പാന്റും ഷർട്ടും ഇട്ട് ഉള്ള കുറച്ച് ഫോട്ടോസ് ഒക്കെ പ്രചരിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു 2-3 സ്കൂളുകളിൽ അങ്ങനെയാണ് ഇപ്പോഴും യൂണിഫോം എന്നുള്ളതാണ്. പക്ഷെ അതിനോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഒരാളുടെ വ്യക്തിപരമായ താല്പര്യമാണ് അദ്ദേഹം അവരെന്ത് ധരിക്കണം എന്നുള്ളത്. കാരണം ഇപ്പോ ഇത്തരത്തിൽ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ആക്കുന്ന സ്കൂളുകളിൽ ചില പെൺകുട്ടികൾ ഉണ്ടായിരിക്കാം ഈ പാന്റും ഷർട്ടും ധരിക്കാൻ കംഫർട്ടബിൾ അല്ലാത്ത പെൺകുട്ടികൾ ഉണ്ടായിരിക്കാം. സോ അവർക്ക് അവരുടേതായ ഇഷ്ടത്തിനുണ്ടാവുന്ന ഡ്രസ്സ് ധരിക്കാനുള്ള ഫ്രീഡം അത് അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷെ ജന്നത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ജന്നത്തിന്റെ കാര്യത്തിൽ ജന്നത്തിന് ഈ ചുരിദാറും എനിക്ക് തോന്നുന്നു ഓവർകോട്ടും ഉള്ളതാണ് അവരുടെ യൂണിഫോം എന്ന് പറയുന്നത്, അവിടുത്തെ പെൺകുട്ടികളുടെ യൂണിഫോം. അത് ധരിക്കുമ്പോൾ ചൂടെടുക്കുന്നതും അല്ലെങ്കിൽ ബസ് കയറാൻ സ്ലിറ്റില്ലാത്ത ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ബസ് കയറാനുള്ള ബുദ്ധിമുട്ടും ചൂണ്ടിക്കാട്ടിയിട്ടാണ് ജന്നത്തിന്റെ അമ്മയാണെന്ന് തോന്നുന്നു ഐഷ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് അങ്ങനെ പരാതി നൽകുന്നത്, എനിക്ക് തോന്നുന്നു ശിവൻകുട്ടി മന്ത്രിക്ക്. ആ സമയത്ത് ഇവർ PTA ആയി ചർച്ച ചെയ്ത് യൂണിഫോം മാറ്റാനുള്ള നടപടികൾ നോക്കിയെങ്കിലും PTAക്ക് യൂണിഫോം മാറ്റാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോഴാണ് ജന്നത്തിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കാം, ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കാൻ ജന്നത്തിന് അവകാശമുണ്ട് എന്ന് പറയുന്നത്. അത് നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അത് ജന്നത്തിന്റെ ഇൻഡിവിജ്വൽ താല്പര്യമാണ്. ഇപ്പൊ നമ്മളൊരു ക്ലാസ്സിൽ ഒരുപാട് പേരുണ്ടായിരിക്കും, ഒരു 10-30 പെൺകുട്ടികൾ ഉണ്ടെന്നിരിക്കട്ടെ. ഈ 10-30 പെൺകുട്ടികൾക്കും ഒരേപോലത്തെ ഡ്രസ്സുകളോടല്ല ഇഷ്ടമുണ്ടാവുന്നത്. അത് അവരുടെ ഇഷ്ടത്തിനെല്ലാം ഇടാൻ സമ്മതിക്കണം എന്നല്ല പറയുന്നത്. ഇപ്പോ പാന്റും ഷർട്ടും നമ്മളെല്ലാവരും ജീൻസും ഷർട്ടും ഇടുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മളുടെ ഇടയിൽ തന്നെ ചില ആൾക്കാരുണ്ടായിരിക്കും ഈ ജീൻസിനോടും ടോപ്പിനോടും താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ അതിൽ കംഫർട്ടബിൾ അല്ലാത്ത ആളുകളുണ്ടായിരിക്കും. സോ അവര് ചുരിദാർ ഇടാൻ അനുവദിക്കുക. സ്കൂളുകൾ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഫാഷൻ ഷോ നടത്താനുള്ള സ്ഥലങ്ങളല്ല. നമുക്ക് മിതമായ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് പോയി നമ്മുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് അവരുടെ യൂണിഫോമിനെ ധരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഓരോരുത്തരുടെയും കംഫർട്ട് is very important, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഓരോരുടെയും കംഫർട്ടിനനുസരിച്ച് ഓരോരുത്തരും അവർക്കനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള യൂണിഫോം ധരിക്കുമ്പോൾ അവിടെ യൂണിഫോമിറ്റി എന്ന് പറയുന്ന ഒരു സാധനം നഷ്ടമാവില്ലേ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് നമുക്കൊരു കളറിൽ ഒതുക്കിക്കൂടെ യൂണിഫോമിറ്റി എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പഠിച്ചിരുന്ന സ്കൂളില് എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ ഉടുപ്പാണ്.
മൂന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഷർട്ടും ട്രൗസർ പോലത്തെ പാവാടയായിരുന്നു. എന്നുവെച്ചാൽ കണ്ടാൽ പാവാട പോലെ തോന്നും, പക്ഷെ അത് ട്രൗസർ ആണ്. പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് പ്രോപ്പർലി ട്രൗസർ ആണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ ഒരു പലാസോ മോഡലിലുള്ളൊരു പാവാട പോലത്തെ, പക്ഷെ അത് ട്രൗസർ ആണ്. അത് കഴിഞ്ഞാൽ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഇപ്പൊ ഈ കുട്ടിയുടെ യൂണിഫോം പോലെ തന്നെ ഓവർ കോട്ട് ഇട്ടിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഉണ്ടായിരുന്നത്, ചുരിദാർ പോലത്തെ. അപ്പോ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല വണ്ണമുള്ള ചില ആളുകളായിരിക്കാം, അവർക്ക് ഈ പാവാടയും അല്ലെങ്കിൽ സോക്കോൾഡ് ബർമുട പോലത്തെ ഈ ഡ്രസ്സ് കംഫർട്ടബിൾ ആയിരിക്കണം എന്നില്ല. അപ്പൊ അതേ കളർ പാറ്റേൺ ഉള്ള വേറൊരു ഡ്രസ്സ് അവർ ധരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം?
പക്ഷെ എന്താ പറയാ, ചിലപ്പോ ഞാൻ കണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് ആകെ എന്റെ സ്കൂൾ ജീവിതത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നത് ഈ ഷോൾ ഇട്ടിട്ടുള്ള ചുരിദാറും ഷോളും ഇട്ടിട്ടുള്ള ആ ഒരു യൂണിഫോം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ഷോൾ തിരക്കിൽ വലിയ, അത് പിന്നെ പൊട്ടുക, അവിടെ കീറി പോവുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചിരുന്നു ഈ ഷോൾ അല്ലാതെ ഇത് മറ്റെന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ എന്ന്. അപ്പോഴായിരുന്നു അവർ ഓവർകോട്ട് സംവിധാനം കൊണ്ടുവന്നത്. അപ്പൊ അതെനിക്ക് ഓക്കെ ആയി തോന്നി. അതും പക്ഷെ അതെന്താ പറയാ, ഈ ഞാൻ ഒരു 1 ഇയർ എങ്ങാണ്ട് ഞാൻ എയ്ത്തിലേക്ക് മാറിയപ്പോഴോ എങ്ങാനും ആയിരുന്നു ഷോളിന്റെ സംവിധാനം നിർത്തലാക്കിയത്. പക്ഷെ ഞങ്ങളുടെ ആ ഒരു ബാച്ച് അത് ഇട്ടിട്ട് ഒൻപതിലേക്ക് മാറുമ്പോഴാണ് അത് ഓവർകോട്ടാക്കി മാറ്റിയത്. അപ്പൊ ഒരു കൊല്ലം ഞങ്ങൾ അത് ഇടേണ്ടി വന്നു. അപ്പം എന്താ പറയാ, പക്ഷെ അത് കുഴപ്പമില്ല എന്നുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു.
ആ, തീർച്ചയായിട്ടും.
പക്ഷെ അവർക്ക് ഷോൾ ഇടാം, അല്ലാത്തവർക്ക് കോട്ടിടാം, അങ്ങനെ ആയിരുന്നില്ല അവർ കൊണ്ടുവന്ന മാറ്റം.
അല്ല, ഇപ്പൊ ഈ കോട്ട് ഇടുക എന്ന് പറയുന്നതും ഷോൾ, ഇപ്പൊ അനുപമ പറഞ്ഞ പോലെ തന്നെ ആക്ച്വലി അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില ആൾക്കാരെ സംബന്ധിച്ച് ഈ ഷോൾ ബസ്സിലൊക്കെ കയറുമ്പോൾ അത് പിടിച്ചു കയറുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ചില ആൾക്കാരെ സംബന്ധിച്ച് കോട്ട് ഇടുന്നത് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില ക്രിട്ടിക്കലി നമ്മൾ ഈ നാട്ടുമ്പുറത്ത് തന്നെ ജീവിച്ചു വളരുന്ന കുട്ടികളുണ്ട്. അവര് എല്ലാ ഡ്രസ്സുകളുടെയും കൂടെ ഷോൾ ഇടുന്നവരാണ്. എന്ന് വെച്ചാൽ ചുരിദാറുകളാണ് അവർ മെയിൻലി ഇടുന്നത്. സോ അവരെ സംബന്ധിച്ച് പെട്ടെന്ന് ഒരു ദിവസം ഷോൾ ഇടരുത് എന്ന് പറയുന്നത് അവരെ കംഫർട്ട്നെസ്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. സോ അവർ എത്രത്തോളം ഈ കോട്ടിൽ കംഫർട്ടബിൾ ആകും എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് ഇവിടെ കംഫർട്ട്നെസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ യൂണിഫോമിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതാണെന്ന് എന്തിനാണ് അതിന്റെ ഒരു ആവശ്യകത എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
സ്കൂളിൽ യൂണിഫോമിറ്റി എന്ന് പറയുന്നത് വസ്ത്രത്തിലേക്കും അവർ ഇംപ്ലൈ ചെയ്യുന്നത് ഒരു പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. കുട്ടികൾ നമ്മൾ കാണാറില്ലേ, സ്കൂളിലേക്ക് കളർ ഡ്രസ് ഇട്ട് വരുന്നത് മറ്റെന്തോ ഉദ്ദേശത്തിനാണ് എന്ന് ആളുകൾ നോക്കി
അതെ, ഞാൻ പറയുന്നത് ഇവിടെ കുട്ടികളെ കളർ ഡ്രസ് ഇടാൻ അനുവദിക്കണം എന്ന് പറയുന്നില്ലല്ലോ.
അല്ല, യൂണിഫോമിറ്റി മാറുമ്പോ അങ്ങനെ സംഭവിക്കാം.
എങ്ങനെയാണ് അങ്ങനെ സംഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ യൂണിഫോമിൽ കിട്ടുന്ന തുണി അത് എല്ലാവർക്കും ഒരുപോലെയാണ് തുണി കിട്ടുന്നത് അല്ലെ? ആ തുണി കൊണ്ട് ബിക്കിനി അടിച്ചിട്ട് ഇട്ട് വരാൻ എന്തായാലും സാധിക്കില്ല എന്നുള്ളതാണ്.
അതല്ലെങ്കിൽ എന്തെങ്കിലും ഭാഗം എക്സ്പോസ് ചെയ്തുകൊണ്ട് അത് സാധിക്കില്ലെന്നുള്ളതാണ്. അപ്പോ ഒന്നെങ്കിൽ ചുരിദാർ, അതല്ലെങ്കിൽ ഇപ്പൊ ഈ പെൺകുട്ടി ഓപ്റ്റ് ചെയ്തതുപോലെ ആ കുട്ടിക്ക് ഷർട്ടും പാന്റും ഇടണമെന്നുണ്ടെങ്കിൽ കുട്ടി ഷർട്ടും പാന്റും ഇടുന്നു. അതിലിപ്പോ എന്താണ് തെറ്റ് എന്നുള്ളതാണ്.
അല്ല, ഞാൻ തെറ്റായിട്ട് പറയല്ല, പക്ഷെ
അല്ല, തെറ്റല്ല, ഞാൻ ചോദിക്കുന്നത് അത് യൂണിഫോമിറ്റിയെ ബാധിക്കുന്നില്ല. ആ കുട്ടി യൂണിഫോം അല്ലേ ധരിക്കുന്നത്? ആ സ്കൂളിലെ തന്നെ ആൺകുട്ടികൾ ധരിക്കുന്ന അതേ യൂണിഫോമാണ് ആ പെൺകുട്ടി ധരിക്കുന്നത്. അത് അവളുടെ ഈക്വാലിറ്റിയാണ്. ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ അവകാശങ്ങളല്ലേ നമ്മുടെ നാട്ടിലുള്ളത്? രണ്ടുപേർക്ക് രണ്ട് അവകാശങ്ങളല്ലല്ലോ.
ഇല്ല.
പെൺകുട്ടികൾ ചുരിദാർ ഇടണമെന്ന് നമ്മുടെ സമൂഹം തീരുമാനിച്ചതല്ലേ, അല്ലാതെ വേറെ ആരും തീരുമാനിച്ച കാര്യങ്ങളല്ലല്ലോ. അത് ജനിച്ച പാടെ പെൺകുട്ടി ചുരിദാർ ഇട്ട് വന്നവരല്ലല്ലോ.
അല്ല അല്ല അല്ല.
അപ്പൊ നമ്മുടെ സമൂഹമാണ് എന്താണ് പെൺകുട്ടികൾ ഇടുന്നത് ചുരിദാറാണെന്നും ആൺകുട്ടികൾ ഇടേണ്ടത് പാന്റും ഷർട്ടും ആണെന്നും സ്കൂളുകളിലെ യൂണിഫോം ഇങ്ങനെയായിരിക്കണം എന്നും നമ്മൾ തീരുമാനിച്ചതാണ്. ആ തീരുമാനങ്ങൾ നമുക്ക് മാറ്റാനുള്ള അവകാശങ്ങളില്ലേ എന്നുള്ളതാണ്.
അത് ഞാൻ മാറ്റാവുന്നതാണ്. എനിക്കിപ്പോ ചിന്തിക്കുമ്പോഴാണ് തോന്നുന്നു. കാര്യം എന്താ പറയാ, ഇപ്പൊ ഈ കുട്ടിക്ക് പറ്റിയ പോലെ അല്ലെങ്കിൽ അവർക്ക് തോന്നിയ പോലെ ചൂടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയാ, അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ പാവാടയായിരുന്ന സമയത്ത് നമുക്ക് എന്താ പറയാ, നമ്മൾ അതിന് ചിലപ്പോ പാവാട പൊങ്ങി പോവാം. അപ്പൊ അങ്ങനത്തെ, അതെ, നമ്മൾ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവും.
അല്ലെ, ബോധേഡാവും നമ്മൾ.
ബസ്സിലൊക്കെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും നമ്മൾ നടന്നു പോകുമ്പോൾ കാറ്റടിക്കുമ്പോൾ പൊങ്ങി പോവാ, അല്ലെ ബസ്സിൽ നിന്ന് തിരക്കില് നേരത്തെ ഷോളിന്റെ കാര്യം പറഞ്ഞ പോലെ പാവാടയൊക്കെ ചിലപ്പോൾ പൊങ്ങി പോവാം. അപ്പൊ നമ്മൾ അതിന്റെ അടിയിൽ വേറെ ഷോർട്സ് ഇട്ട് അതിനടിയിൽ പെറ്റിക്കോട്ട് വേറെ ഇട്ട് മൊത്തത്തിൽ നമ്മളെന്തോ പ്രച്ഛന്ന വേഷത്തിന് പോണ പോലെ നമ്മൾ ഭയങ്കര ഒരുപാട് ഡ്രസ്സുകൾ ധരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ശരിയാണ്, ആളുകൾക്ക് അത് എന്താ പറയാ ഭയങ്കരമായ അൺകംഫർട്ട് ലെവലിലേക്ക് അവരെ എത്തിക്കും. ചൂടെടുക്കുന്ന ഒരു എന്താ പറയാ എക്സെപ്ഷണൽ കേസൊന്നുമല്ല, എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്.
അല്ല,
അപ്പൊ അതൊരു നല്ല മാറ്റം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിത് എന്താ പറയാ, എനിക്ക് ശരിക്കും ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഈ ഒരു വിഷയത്തിൽ. കാരണം എനിക്ക് പേഴ്സണലി അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി ആ ഷോള് മാത്രമായിരുന്നു, ബാക്കിയൊന്നും എനിക്ക് അങ്ങനെ.
അത് അനുപമയുടെ കംഫർട്ട്നെസ് ആണ് എന്നുള്ളതാണ് പുറത്ത് പോയത്.
ശരിയാണ്.
ഞാൻ 8, 9, 10 ഈ കോട്ടിട്ട് നടന്ന ആളാണ്.
ഉം
എന്നിട്ട് ഞാൻ +1 +2ലേക്ക് പോയപ്പോ അവിടെ ഷോളാണ്.
ഉം
എനിക്കോട് ഞാൻ +2 കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അവിടെ +1 +2-ന് കോട്ടാക്കുന്നത്. അപ്പൊ ഞാൻ +1 +2-ന് എന്നെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഷോൾ ധരിക്കുക.
ഉം
കാരണം ഞാൻ ഷോൾ ധരിക്കാത്ത ഒരാളാണ്. ഞാൻ എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്ന ഡ്രസ്സുകളൊന്നും ഷോൾ ഇല്ലാത്ത ഡ്രസ്സുകളാണ് ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പിടിച്ചുകൊണ്ട് നടക്കൽ എനിക്ക് വലിയൊരു ടാസ്ക് ആണ്. പക്ഷെ ഇത് രാവിലെ നീച്ച് ഒരു മണിക്കൂറോളം ഞാൻ ഇതിനെ ഇരുന്ന ഇസ്തിരിയിട്ട് വടിവാക്കി ഇതിട്ട് ഞാൻ ചെന്നാലും അവിടെ എത്തുമ്പോഴേക്കും അത് കുളമാവും എന്നുള്ളതാണ്.
യെസ്, വടിവൊത്ത രീതിയിലാക്കണം.
അപ്പൊ അത് നമ്മളെ ഭയങ്കരമായി ബാധിക്കുന്നു.
ഉം
പിന്നെ ഇന്ന് ഇപ്പൊ നമ്മൾ യൂണിഫോമിറ്റി എല്ലാവരും ഒരുപോലെ ഇടണം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ ഡ്രസ്സുകൾ ഇപ്പോഴും ഇടുന്നത്. നമ്മൾ ചുരിദാറാണെന്നിരിക്കട്ടെ, ഒരാൾ പാന്റ് സ്കിൻ ഫിറ്റ് ആയിട്ടാവും തയ്ക്കുന്നുണ്ടാവുക, മറ്റൊരാൾ ചിലപ്പോൾ കുറച്ച് ലൂസ് ആയിട്ടാവും പാന്റ് തയ്ക്കുന്നത്, ഒരാൾ ഫുൾ കൈ ആണെങ്കിൽ മറ്റാൾ ഹാഫ് കൈ ആവും ഓപ്റ്റ് ചെയ്യുന്നുണ്ടാവുക, ചിലർ 3/4 കൈയാണ് ഓപ്റ്റ് ചെയ്യുന്നത്.
ഉം
അതിലൊക്കെ ഡിഫറൻസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പണ്ട് കാലത്ത് എനിക്ക് തോന്നുന്നു സ്കിൻ ഫിറ്റ് ട്രെൻഡ് ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിലൊക്കെ ടീച്ചർമാർ രാവിലെ തന്നെ വരും, എത്ര പേര് സ്കിൻ ഫിറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം ആ ഉണ്ട്, എന്റെ സ്കൂളിലുണ്ടായിരുന്നു അത്.
ആ എല്ലാ സ്കൂളുകളിലും അവർ വന്ന് അങ്ങനെ പാടില്ല, ഇത് അഴിച്ചു വന്നില്ലെങ്കിൽ നാളെ നിന്നെ ഇവിടെ കേറ്റില്ല എന്ന് പറയുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഒരേ കളറിൽ യൂണിഫോം ധരിക്കണം, അതല്ലെങ്കിൽ ഒരേ വസ്ത്രം ഒരേ ക്ലോത്ത് കൊണ്ട് യൂണിഫോം ധരിക്കണം എന്ന് പറയുന്നത് ശരിയാണ്. ഇപ്പോ എല്ലാവരെ കൊണ്ടും ഒരേപോലെ കാര്യങ്ങൾ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു കുട്ടി ഇപ്പൊ നല്ല ഡ്രസ്സ് ഇട്ട് വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോ അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരെ ബാധിക്കുമായിരിക്കാം മെന്റലി. ആ സമയത്ത് അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ യൂണിഫോമുകൾ എന്നും നല്ലത് തന്നെയാണ്. കാരണം എല്ലാവരും ഈക്വൽ ആണ് എന്നുള്ളൊരു സാധനം വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ആ യൂണിഫോമിന്റെ തുണി കൊണ്ട് അല്ലെങ്കിൽ അതേ കളറിലുള്ള തുണി കൊണ്ട് എന്ത് ധരിക്കണം, അതിനും ഒരു കോഡ് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇപ്പൊ ചുരിദാർ ഓപ്ഷൻസ് വെക്കാം നമുക്ക്. ഒന്നെങ്കിൽ ചുരിദാർ ധരിക്കണം, അതല്ലെങ്കിൽ വിത്ത് ഷോളുള്ള ചുരിദാറോ അല്ലെങ്കിൽ കോട്ടുള്ള ചുരിദാറോ, അത് നമുക്ക് ഓപ്ഷൻസ് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോ ജീൻസും ടോപ്പും ആണ്, ജീൻസ് അല്ല പാന്റും ഷർട്ടും ആണോ കംഫർട്ടബിൾ എങ്കിൽ പാന്റും ഷർട്ടും. ഇന്ന് എത്ര എഞ്ചിനീയറിംഗ് കോളേജുകളാണ് പാന്റും ഷർട്ടും യൂണിഫോമായി വെച്ചിരിക്കുന്നത്. അപ്പോ പാന്റും ഷർട്ടും പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റാത്ത വസ്ത്രമൊന്നുമല്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള ഓപ്ഷനുകൾ കൊടുക്കുന്നത് എന്നും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ആക്ച്വലി ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ മുൻപ് എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരുന്നത് കൊണ്ടും പിന്നെ മുൻപ് ഈ ഒരു പ്രശ്നം ഭയങ്കരമായി ഉയർന്നു വന്നിരുന്ന സമയത്ത് ആളുകൾ ഇതിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികൾ കുറെ പേര് പാവാട ഇട്ടിട്ട്, അതായത് സ്കൂളിലെ യൂണിഫോം ആയിട്ടുള്ള പാവാടയും ആ പെറ്റിക്കോട്ടൊക്കെ ധരിച്ച് നിൽക്കുന്നതിന്റെ ഫോട്ടോസ് ഇട്ടിട്ട് ഇതായിരിക്കും എല്ലാവർക്കും വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇട്ടപ്പോ അന്നാണ് എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയത്. ശരിക്കും എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്, എന്താണ് കൊണ്ടുവരേണ്ടത്? കാര്യം ശില്പ പറഞ്ഞ പോലെ എനിക്കതൊരു ബുദ്ധിമുട്ടായിരുന്നില്ല, അത് എന്റെ മാത്രം കാര്യമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്തായിരിക്കും ആളുകൾക്ക് വേണ്ടത്, എന്ത് മാറ്റമാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്? ഇപ്പൊ ഇത് മൊത്തത്തിൽ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ യൂണിഫോമിറ്റി നഷ്ടപ്പെടില്ലേ തുടങ്ങിയ ചിന്തകൾ എന്റെ ഉള്ളിൽ വന്നിരുന്നു. അതാണ് ഞാനിപ്പോ അത് വീണ്ടും ചോദിക്കാനായിട്ട്
ഇപ്പൊ നമ്മളെല്ലാവരും സംസാരിക്കുമ്പോ പൊതുവെയുള്ള ചർച്ചകളിലൊക്കെ ഉയർന്നു വരുന്നൊരു വാദമുണ്ട്, പെൺകുട്ടികൾ ആൺകുട്ടികളുടെ ഡ്രസ്സ് ധരിക്കുന്നു. ഇപ്പൊ യൂണിഫോം ഒരേ യൂണിഫോം വന്നപ്പോഴും നമ്മുടെ എനിക്ക് തോന്നുന്നു ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പറഞ്ഞ് ട്രെൻഡായ വീഡിയോകളിലെല്ലാം ഉണ്ടാവുന്നത് പെൺകുട്ടികളും ആൺകുട്ടികളും ഷർട്ടും പാന്റും ധരിച്ചു നിൽക്കുന്നതാണ്. അപ്പോ അത് ആൺകുട്ടികളുടെ യൂണിഫോം പെൺകുട്ടികൾ എടുത്തു എന്നുള്ള രീതിയിലാണ്. ആൺകുട്ടികളോട് ഇവിടെ ആരും ഉടുപ്പിടരുതെന്നോ ട്രൗസർ ഇടരുത് അല്ലെങ്കിൽ പാവാട ഇടരുതെന്നോ പറഞ്ഞിട്ടില്ല. അത് ഓരോരുത്തരുടെ അവരുടെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. പക്ഷെ അതിനെ അവർ മുതിരാത്തത് കൊണ്ടാണ് അവരത് ചെയ്യാത്തത്. പെൺകുട്ടികൾ പാന്റ് ഇടുന്നത് സ്വാഭാവികമായും വർഷങ്ങളായി അല്ലെങ്കിൽ കാലങ്ങളായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഈ ആൺകുട്ടികളിൽ നിന്ന് കടമെടുക്കുകയല്ല എന്നുള്ളതാണ്. അപ്പോ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ശരിക്കും നല്ലതാണ്. ഒരാളുടെ കംഫർട്ട് നന്നായി പഠിക്കണമെങ്കിൽ നമ്മൾ അത്രത്തോളം എന്താ പറയുക കംഫർട്ടബിൾ ആയിരുന്നാലേ നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ. അതായത് നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി ഭ്രാന്ത് പിടിച്ചിരുന്നതിന് നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള വ്യവസ്ഥകൾ നമ്മുടെ സ്കൂളും സർക്കാരും ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. ആ അമ്മ അവര് പറഞ്ഞു വെക്കുന്നതിൽ പറയുന്നുണ്ട്, തന്റെ മകൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ വളരെ തുല്യത നിറഞ്ഞൊരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് സർക്കാർ സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർത്തത്. അത് വലിയൊരു മെസ്സേജാണ്. കാരണം സർക്കാർ സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ അത്തരം കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളത്. അവർക്ക് സർക്കാർ സ്കൂളിന്റെ മുകളിൽ അവരൊരു സ്ത്രീയാണ്, അവരൊരു അമ്മയാണ്. ഈ അമ്മ പറയുന്നു മകള് ജീൻസും ടോപ്പും ഇട്ടാ മതി, അല്ലെങ്കിൽ പാന്റും ഷർട്ടും ഇട്ടാ മതി. അത് വലിയൊരു മാറ്റത്തിന്റെ ഒരു തുടക്കമായിട്ട് തന്നെയാണ് തോന്നുന്നത്.